നമ്മളിപ്പോൾ ഇടുന്ന വീഡിയോയ്ക്ക് താഴെ പലരും അയക്കുന്ന വരികളുടെ ആശയങ്ങളെ ഒന്ന് അരിച്ചു പെറുക്കിയെടുത്താൽ നമ്മൾ എത്തിച്ചേരുക ഒരേ സ്ഥലത്താവും. എനിക്ക് തോന്നുന്നത് എല്ലാ മനുഷ്യരും അനുഭവിക്കുന്ന ചില കോമൺ ആയിട്ടുള്ള എലമെൻറ്റുകളുണ്ട് അല്ലേ? വരികൾ എഴുതിയിരിക്കുന്നത് പല രീതിയിലാണെന്ന് തോന്നുമെങ്കിലും അതിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചിലതിൻ്റെയൊക്കെ ആശയം ഒന്നാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിനകത്ത് ദീപ വിനോദ് എഴുതി അയച്ചത് കേട്ടോളൂ. ഇഷ്ടങ്ങളെ നഷ്ടങ്ങളായാലും കഷ്ടങ്ങളായാലും ചേർത്ത് പിടിക്കണം. ഇനി രേവതി TP എഴുതി അയച്ചതോട് കേൾക്കണേ. വാഴ്ത്തലിൽ വീഴരുത്, ചിലപ്പോഴത് വീഴ്ത്തുവാനുള്ള വാൾമുനയാവാം. രണ്ടും അതിഗംഭീരമാണ് അല്ലേ? സംഗതി രണ്ടിലും ഇഷ്ടത്തിൻ്റെ പേരിൽ എന്തൊക്കെയോ നഷ്ടങ്ങൾ ഉണ്ടാവുന്നത് കൂടി സൂക്ഷിച്ചോണമെന്ന മുന്നറിയിപ്പാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എവിടെയൊക്കെയോ അങ്ങനെ ഉണ്ടായിട്ടില്ലേ? ഒരു അമേരിക്കൻ തമാശ കഥയുണ്ട്. ലോകപ്രശസ്തനായ ഒരു ഹോളിവുഡ് താരത്തോട് കടുത്ത സ്നേഹം കാണിച്ചിരുന്ന ഒരു കൂട്ടം ആരാധകരാണ് കഥയിലെ കഥാപാത്രങ്ങൾ. ആരാധകരുടെ ആർത്തിരമ്പലുകളൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ എന്തിനും ഏതിനും അവരൊപ്പമുണ്ടാവും എന്ന് നമ്മുടെ താരവും അങ്ങ് തെറ്റിദ്ധരിച്ചു പോയി. ഒരു ദിവസം നമ്മുടെ താരത്തിന് ഹാർട്ട് അറ്റാക്ക് വന്നു. ഹൃദയം മാറ്റി വെച്ചേ പറ്റൂ. ആശുപത്രിയുടെ താഴെ ആരാധകർ തടിച്ചുകൂടി. എൻ്റെ ഹൃദയം എടുത്തോളൂ, എൻ്റെ ഹൃദയം എടുത്തോളൂ എന്നും പറഞ്ഞുകൊണ്ട് ആരാധകരിങ്ങനെ തിരക്ക് കൂട്ടുകയാണ്. മുകളിലെ മുറിയിൽ നിന്ന് താഴെ തടിച്ചുകൂടി ആരാധകരോട് ഡോക്ടർ മൈക്കിൽ വിളിച്ചു പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടി തിരക്ക് കൂട്ടിയിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ ഒരൊറ്റ ഹൃദയം മാത്രമേ ആവശ്യമുള്ളൂ, അത് ഫിറ്റ് ചെയ്യാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോഴും ആരാധകർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എൻ്റേതെടുക്കൂ, എൻ്റേതെടുക്കൂ എന്ന്. ഡോക്ടർ പറഞ്ഞു, ഇതിപ്പോൾ വലിയ പ്രശ്നമായല്ലോ. കാരണം ഒരാളുടേത് മാത്രം എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാം പ്രതിഷേധിച്ച് ആശുപത്രി തന്നെ തല്ലിപ്പൊളിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും അല്ലേ? കാരണം അത്രമാത്രം ആരാധനയോട് കൂടിയിട്ടാണ് ആളുകൾ ഹൃദയം തരാനായിട്ട് തിരക്ക് കൂട്ടുന്നത്. ഡോക്ടർ ഒരു വഴി കണ്ടെത്തി. മൈക്കിൽ വീണ്ടും വിളിച്ചു പറഞ്ഞു, നോക്കൂ ആരാധകരെ, ഞാൻ ഒരു തൂവൽ താഴേക്കിടാം. ആരുടെ തലയിൽ അത് പറന്നു വന്ന് വീഴുന്നുവോ അവരുടെ ഹൃദയം കൊണ്ടായിരിക്കും ഇനി മുതൽ നിങ്ങളുടെ പ്രിയപ്പെട്ട താരം ജീവിക്കുക. ഡോക്ടർ തൂവൽ താഴേക്കിട്ടു. ദിവസങ്ങൾ കടന്നുപോയി, നമ്മുടെ താരം മരിച്ചുപോയി. അപ്പോഴും തൂവൽ അന്തരീക്ഷത്തിൽ ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. എന്താ കാര്യം എന്ന് മനസ്സിലായോ? ഓരോരുത്തരും അവനവൻ്റെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് അതിനെ അടുത്തവനിലേക്ക് ഊതി ഊതി പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് വാഴ്ത്തുമ്പോഴും വീഴ്ത്താൻ കാട്ടുന്ന സ്നേഹം. ജിബ്രാൻ്റെ പുസ്തകത്തിൽ ഒരു ചോദ്യമുണ്ട്, എത്രമാത്രം സ്നേഹിക്കാം? ഉത്തരം ഒന്ന് മനസ്സിലാക്കി വെച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്. സ്നേഹിക്കാം, പക്ഷെ എല്ലാവരും സ്വന്തമാണെന്ന് കരുതരുത്. അടുക്കാം, പക്ഷെ ആവശ്യത്തിൽ കൂടുതൽ എല്ലാവരെയും അടുപ്പിക്കരുത്. ദേവാലയത്തിൻ്റെ നാല് തൂണുകൾ പോലെ നിലകൊള്ളുക. നാലും കൂടി ഒന്നായി കഴിഞ്ഞാൽ മേൽക്കൂര തന്നെ താഴേക്ക് മറിഞ്ഞു വീഴുമെന്നോർക്കുക. ഇത് സ്നേഹത്തിൻ്റെ ഒരു വശമാണ്. അടുത്ത വശം നിസ്വാർത്ഥമായ സ്നേഹമാണ്. ഒന്നിനും വേണ്ടിയല്ലാത്ത, ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാത്ത ഇഷ്ടം.
അങ്ങനെ നമുക്ക് സ്നേഹിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെ രേവതി പറഞ്ഞ പോലെ പുകഴ്ത്തലിനോ ഇകഴ്ത്തലിനോ ഒന്നും ഒരു സ്ഥാനവുമില്ല. ദീപാ വിനോദ് പറഞ്ഞതുപോലെ ഇഷ്ടങ്ങളെ നഷ്ടങ്ങളായാലും കഷ്ടങ്ങളായാലും അങ്ങ് ചേർത്ത് പിടിച്ചാൽ മതി. അച്ഛനും മകനും കടലോരത്ത് കൂടി നടക്കുകയായിരുന്നു. തിരയടിക്കുമ്പോൾ കരയിൽ വന്നടിയുന്ന പരൽമീനുകളെ കണ്ടപ്പോൾ അവൻ അച്ഛൻ്റെ കൈവിരൽ വിട്ടോടി. ജീവന് വേണ്ടി പിടയ്ക്കുന്ന മീനുകളിൽ ഓരോന്നിനെ അവനെടുത്ത് കടലിലേക്ക് ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തിര വരുമ്പോൾ അവൻ പിറകിലേക്ക് ഓടിപ്പോവും. അകലെ നിൽക്കുന്ന അച്ഛൻ അവനോട് വിളിച്ചു ചോദിച്ചു, മോനെ, ഇത്രയും വലിയ ഈ കടലിന് മുന്നിൽ നിലയ്ക്കാത്ത ഈ തിരമാലകളിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടിഞ്ഞുകൂടുന്ന അനവധി മീനുകൾ പിടയ്ക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ മീനിനെ മാത്രം കടലിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് നീ എന്ത് നേടാനാണ്? അവൻ പറഞ്ഞു, അച്ഛാ, ഞാനൊന്നും നേടുന്നില്ല. പക്ഷേ ആ ഒന്നോ രണ്ടോ മീനുകൾ നേടുന്ന ഒന്നുണ്ട്, അത് അവയുടെ ജീവനാണ്.
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.